Malayala cinema പ്രേമികൾക്ക് ഏറെ സുപരിചിതനായ നടനാണ് റിയാസ് ഖാൻ. വില്ലൻ കഥാപാത്രങ്ങളിലൂടെയാണ് താരം കൂടുതലും രംഗത്തെത്തിയിട്ടുള്ളത്. താരം ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയത് മോഹൻലാൽ നായകനായ ബാലേട്ടൻ എന്ന ചിത്രത്തിലെ വില്ലൻ കഥാപാത്രത്തിലൂടെയാണ്. വേഷം, ജലോത്സവം, റൺവേ, കൊച്ചി രാജാവ്, ബെഡാ ദോസ്ത് എന്നിവയുൾപ്പെടെ 60-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് റിയാസ് ഖാൻ. ഹായ് എന്ന ചിത്രത്തിൽ നായകനായും അഭിനയിച്ചു. തമിഴ് ചിത്രമായ ഗജിനിയിലും അതിന്റെ ഹിന്ദി റീമേക്കിലും റിയാസ് ഖാൻ ശക്തമായ കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. 50-ലധികം തമിഴ് ചിത്രങ്ങളിലും 10-ലധികം കന്നഡ ചിത്രങ്ങളിലും 2 ഹിന്ദി ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. റിയാസ് ഖാന് നിരവധി ആരാധകർ ഉണ്ട് എങ്കിലും അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചോ കുടുംബത്തെക്കുറിച്ചോ ഒന്നും അധികമാർക്കും അറിയില്ല. എന്നാലിപ്പോൾ താരത്തിന്റെ കുടുംബത്തിൽ നടന്ന ഒരു ആഘോഷത്തിന് പിന്നാലെ താരത്തിന്റെ ഭാര്യയും മക്കളുമെല്ലാം ആരാധകരുടെ മനം കവർന്നു കഴിഞ്ഞു. തമിഴ്നാട് സ്വദേശിയും നടിയുമായ ഉമയാണ് റിയാസ് ഖാന്റെ ഭാര്യ. തമിഴ് സിനിമാ സംഗീത സംവിധായകനായ കമേഷിന്റെയും തമിഴ് നടിയായ കമലയുടെയും മകളാണ് ഉമ. ഇരുവർക്കും ഷാരിഖ്, സമർത്ഥ് എന്നീ പേരുകളുള്ള രണ്ട് മക്കളുണ്ട്. കുടുംബവും ഒന്നിച്ചുള്ള റിയാസ് ഖാന്റെ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. ഓറഞ്ച് പട്ടുസാരി അണിഞ്ഞ് അതീവ സുന്ദരിയായി എത്തിയ ഉമയും ഒപ്പം ട്രഡീഷണൽ വേഷത്തിൽ റിയാസും രണ്ട് ആൺമക്കളും എത്തിയിരിക്കുകയാണ്. അതിനിടയിൽ പകർത്തിയ ഒരു റീൽ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്നത്. പൊതുവെ കുടുംബവും ഒന്നിച്ചുള്ള ചിത്രങ്ങളൊന്നും അധികം റിയാസ് ഖാൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാറില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രങ്ങൾക്കും വീഡിയോയ്ക്കും ഏറെ ശ്രദ്ധ ലഭിക്കുകയാണ്. ഈ ചിത്രങ്ങളെല്ലാം പൊങ്കലിനോടനുബന്ധിച്ച് പകർത്തിയതാണ് എന്നാണ് മനസ്സിലാവുന്നത്. വില്ലൻ വേഷങ്ങളിലൂടെയാണ് റിയാസ് ഖാൻ മലയാളികൾക്ക് ഏറെ സുപരിചിതനായി മാറിയത്. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത സുഖം സുഖകരം എന്ന ചിത്രത്തിലൂടെയായിരുന്നു അഭിനയരംഗത്തേക്ക് റിയാസ് ഖാൻ രംഗപ്രവേശം ചെയ്തത്. അതിനുശേഷം മോഹൻലാൽ ചിത്രമായ ബാലേട്ടനിലാണ് റിയാസ് ഖാന് ശ്രദ്ധേയമായൊരു വേഷം ചെയ്യാൻ കഴിഞ്ഞത്. അഭിനയിച്ചതിൽ കൂടുതലും നെഗറ്റീവ് കഥാപാത്രങ്ങളായിരുന്നു. സിനിമകൾ കൂടാതെ ചില ടെലിവിഷൻ സീരിയലുകളിലും റിയാസ് ഖാൻ അഭിനയിച്ചിട്ടുണ്ട്. നന്ദിനി എന്ന സീരിയലിൽ അദ്ദേഹം ശ്രദ്ധേയമായ വേഷമാണ് ചെയ്തത്. 1992-ലായിരുന്നു റിയാസ് ഖാന്റെ വിവാഹം. റിയാസ് ഖാന്റെ ഒരു മകൻ ഷാരിഖ് ഹസനും അഭിനേതാവാണ്.